കേന്ദ്രമന്ത്രിയായ ഗിരിരാജ് സിംഗ് കഴിഞ്ഞ ദിവസം ഒരു വർഗീയ പ്രസ്താവന പുറത്തുവിട്ടിരുന്നു. ആ ഒരു പ്രസ്താവന പറഞ്ഞിട്ട് നമുക്ക് നമ്മുടെ ഇന്നത്തെ ഒരു സബ്ജക്റ്റിലോട്ട് പോവാം. ഈ ഗിരിരാജ് സിംഗ് എന്ന് പറയുന്ന മിനിസ്റ്റർ പറഞ്ഞിട്ടുള്ള കാര്യം നമ്മൾ കഴിഞ്ഞ ദിവസം ചെയ്തതാണ്. എൻ്റെ അക്കൗണ്ട് കയറി നോക്കിയാൽ നിങ്ങൾക്ക് അതിനെ പറ്റിയിട്ട് സംസാരിച്ചിരിക്കുന്ന വീഡിയോ കാണാൻ സാധിക്കുന്നതാണ്. അതൊരു ഭാഗത്തിരിക്കട്ടെ. എന്തായാലും ഞാൻ ഇന്ന് പറയുന്ന സബ്ജക്റ്റിൽ ഗിരിരാജ് സിംഗ് പറഞ്ഞിരിക്കുന്ന ആ ഒരു വർഗീയ പ്രസ്താവനയുമായിട്ട് സാദൃശ്യമുള്ളതാണ്. ഗിരിരാജ് സിംഗ് കഴിഞ്ഞ ദിവസം പറഞ്ഞത്, ഹിന്ദുക്കളുടെ നാമത്തിൽ മുസ്ലിം സമുദായത്തിൽപ്പെട്ടിട്ടുള്ളവർ സ്ഥാപനങ്ങൾ, കടകൾ, മറ്റ് ഒരു മേഖലയും തുടങ്ങരുത് എന്നുള്ളതാണ് ഗിരിരാജ് സിംഗ് പറഞ്ഞിരിക്കുന്നത്. ഇതിനോടകം തന്നെ വലിയ രീതിയിലുള്ള വിമർശനങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. വലിയ രീതിയിലുള്ള രാഷ്ട്രീയ പോരൊക്കെ ഇതിനോടകം തന്നെ നടന്നു പോകുന്നുണ്ട്. സോഷ്യൽ മീഡിയയിലാണ് ഇത് കൂടുതലായിട്ട് നടന്നു പോകുന്നത്. അതൊരു ഭാഗത്തിരിക്കട്ടെ. ഇന്ന് ഇതിനോട് ചേർത്ത് വെക്കാൻ പറ്റുന്ന ഒരു വാർത്ത വന്നിട്ടുള്ളത് ഉത്തർപ്രദേശിലാണ്. കഴിഞ്ഞ ദിവസം ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് പറഞ്ഞത്, അവിടെ ഉത്തരേന്ത്യയിലെ പല സംസ്ഥാനങ്ങളിൽ, രാജസ്ഥാൻ, ബീഹാർ, ഉത്തർപ്രദേശ് പോലുള്ള സംസ്ഥാനങ്ങളിലൂടെ കാവടി യാത്ര എന്ന് പറയുന്ന ഒരു ഹിന്ദുത്വ പുതിയ ഒരു ഒരു ആചാര ഒരു യാത്രയൊക്കെ വരുന്നുണ്ട്. ജൂൺ ജൂലൈ ഇരുപത്തി ഒന്ന് മുതൽ ഓഗസ്റ്റ് പത്തൊമ്പത് വരെ നീണ്ടു നിൽക്കുന്ന ഈ യാത്ര, ഈ യാത്രയോട് സംബന്ധമായിട്ടുള്ള ഒരു കാര്യമാണ്, വർഗീയ പരാമർശമാണ് യോഗി ആദിത്യനാഥും യോഗി ആദിത്യനാഥിൻ്റെ പോലീസും ഒന്നടങ്കം മുന്നോട്ട് വന്നിരിക്കുന്നത്. പറയുന്നത് ഇതാണ്: കാവടി യാത്ര കടന്നു വരുന്നതിൻ്റെ ഭാഗത്തുള്ള കടകൾ, സ്ഥാപനങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹോട്ടല്, മറ്റ് ജ്യൂസ് സ്റ്റാള്, അതുപോലെ അങ്ങനെ നിരവധി സ്ഥാപനങ്ങൾ, തട്ടുകട, അതുപോലുള്ള സ്ഥാപനങ്ങൾ എല്ലായിടത്തും മുസ്ലിം സമുദായങ്ങൾ നടത്തുന്നതാണെങ്കിൽ അവിടെ മുസ്ലിങ്ങളുടെ നാമം വലുതായിട്ട് വെണ്ടയ്ക്ക അക്ഷരത്തിൽ എഴുതണം. അതുപോലെ തന്നെ ഇതിൻ്റെ ഉടമയുടെ പേരും അതിലൂടെ ചേർത്തിരിക്കണം എന്നുള്ളതാണ് യോഗി ആദിത്യനാഥ് സർക്കാർ പറയുന്നത്. പിന്നെ അതുകൊണ്ടൊന്നും തീർന്നിട്ടില്ല. അഥവാ ഈ കാവടി യാത്രയിൽ വരുന്നവർ അഥവാ ഈ കടകളിൽ കയറി എന്തെങ്കിലും വാങ്ങിയിട്ട് ക്യു ആർ സ്കാൻ ചെയ്യുകയാണെങ്കിൽ, എന്താണ് ബാങ്ക് വഴി പൈസ അടയ്ക്കുകയാണെങ്കിൽ അതിൽ ആ ക്യു ആറിൽ മുതലാളിയുടെ ഒറിജിനൽ നെയിം ആയിരിക്കണമെന്നുള്ള ഒരു നിയമവും കൂടി ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് പറഞ്ഞിരിക്കുകയാണ്. കൂടെ പോലീസ് പറയുന്നത് ഇതിന് എതിരെ ഇതാരെങ്കിലും ഇതിനെതിരെ ആരെങ്കിലും പ്രവർത്തിച്ചു കഴിഞ്ഞാൽ കർശന നടപടി എടുക്കുമെന്നുള്ളതാണ് പോലീസ് പറഞ്ഞു വരുന്നത്. ഇതിനോടകം തന്നെ വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിന് വഴിയൊരുക്കിയിട്ടുള്ള ഒരു കാര്യമാണിത്. എന്തായാലും ഇതിങ്ങനെ മുന്നോട്ട് പോകുന്നത് നമുക്കറിയാം, ഇത് ആദ്യമായിട്ടൊന്നുമില്ല. ഉത്തർപ്രദേശിൽ കഠിനമായ രീതിയിൽ, ഇതിനേക്കാളും കഠിനമായിട്ടുള്ള രീതിയിൽ ന്യൂനപക്ഷങ്ങളെ ക്രൂശിക്കുന്ന രീതിയിലുള്ള നിയമങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് പല മേഖലകളിലും ഇതിനോടകം തന്നെ ഇത് ചർച്ചാ വിഷയമായി കഴിഞ്ഞതുമാണ്. ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ഈ പറഞ്ഞ കാര്യം വിശദീകരിക്കുന്നതിന് ഇങ്ങനൊരു നിയമം കൊണ്ടുവരാൻ കാരണമായി എന്ന് കാരണമായി കാണ കാണുന്നത് ഈ വരുന്ന ഭക്തരുടെ എന്താണ് അവരുടെ വിശ്വാസത്തിനെ വ്രണപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട്, അവരുടെ വിശുദ്ധിയെ ചോ എന്താണ് നശിപ്പിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു നിയമമാണ്. അതുകൊണ്ടാണ് അവരുടെ വിശുദ്ധി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു നിയമം പറയുന്നത് എന്നുള്ളതാണ് യോഗി ആദിത്യനാഥ് പറയുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ മുസ്ലിങ്ങൾ വല്ല ഇറച്ചി അങ്ങനെടുത്ത് വിളമ്പിയാലോ എന്നുള്ളതാണ്. എടോ, പുറ പുറത്ത് കാണിച്ചല്ല ഒരു വിശ്വാസം നിലകൊള്ളേണ്ടത്, ഉള്ളിലാണ് ഉള്ളിലാണ് വിശ്വാസം വേണ്ടുള്ളത് എന്ന് ഈ ചാണകസംഖ്യയോട് ഞാൻ ആദ്യമേ പറയുന്നു. എന്തായാലും നിങ്ങൾ ഈ കാവടി യാത്രയോടനുബന്ധമായിട്ട് ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ കൊണ്ടുവന്നു, അതൊന്നും ഒരു കുഴപ്പവുമില്ല. ഈ കാവടി യാത്ര ഒരു കലാപയാത്രയായിട്ട് മാറരുത് മാറാതെ ഇരിക്കുക എന്നുള്ളത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. കാരണം ഇതിനോടകം തന്നെ ഒരുപാട് യാത്രകൾ ഗണപതിയുടെ പേര് പറഞ്ഞുകൊണ്ട്, ശിവന്റെ പേര് പറഞ്ഞുകൊണ്ട്, അങ്ങനെയുള്ള ദൈവങ്ങളുടെയൊക്കെ പേര് പറഞ്ഞുകൊണ്ട് ഓരോ യാത്ര നടത്തി മുസ്ലിം സമുദായത്തിൽ തിങ്ങിപ്പാർക്കുന്ന സ്ഥലങ്ങളിൽ ചെന്ന് വലിയ രീതിയിലുള്ള കലാപവും അവരുടെ എന്താണ് ഭവനം ഇല്ലാതാക്കുന്ന തലത്തിലൂടെയൊക്കെ നിങ്ങൾ കടന്നു പോകാറുണ്ട്. അതുപോലെ ആകരുതേ എന്ന് മാത്രമേ നമുക്ക് പ്രാർത്ഥനയുള്ളൂ. നിങ്ങൾ കാവടി യാത്രയോ അല്ലാത്ത യാത്ര ഏത് യാത്ര വേണമെങ്കിലും കൊണ്ടുപോവുക. ഇതിനേക്കാളും വലിയ നിയമങ്ങൾ നിങ്ങൾ ഇനിയും കൊണ്ടുവരുമെന്ന് നമുക്കറിയാം. എന്തായാലും ഇത് നിങ്ങൾക്ക് അറിവില്ലാത്ത കാര്യമായിരുന്നെങ്കിൽ ഇത് കഴിഞ്ഞ ദിവസം നടന്നതാണ്. ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിൽ പ്രസിദ്ധീകരിച്ച ഒരു വാർത്തയാണ് ഇത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്നായിരുന്നു. ഇഷ്ടപ്പെട്ടാലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.